നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നോക്കാൻ പോകുന്ന റീഡിംഗ്, നിങ്ങൾക്കെതിരെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ അതാണ് നമ്മൾ നോക്കുന്നത്. നിങ്ങൾക്ക് ദോഷം വരാൻ വേണ്ടി ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ആദ്യം ഓറക്കിൾ മെസ്സേജ് ആണ് നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. ഫോഴ്സ് ചെയ്ത് റെസൊണേറ്റ് ചെയ്യാൻ നോക്കരുത്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ ഭഗവാനെ, ഓം നമ ശിവായ ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഇത്രയും കാഴ്ച കിട്ടുക എങ്ങനെ ശരിയാകും ഭഗവാനെ? ആ കാർഡ് മാത്രം മതി എന്നാണ്. അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് ദൈവം ദേഷ്യം വന്ന് വലിച്ചെറിഞ്ഞത്. ഇനി കാർഡ്സ് വരില്ല ഭഗവാനെ. അപ്പോൾ ഈ ഒരു കാർഡ് നിങ്ങളുടെ ഈ റീഡിങ്ങിനോട് വളരെ അർത്ഥവത്താണ്. എന്ന് വെച്ചാൽ ഈ കാർഡ് പറയുന്നത് നിങ്ങളുടെ ഉള്ളിലുള്ള ഭയം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾ ആരോ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എതിരെ ആരോ പ്രവർത്തിക്കുന്നുണ്ട്, നിങ്ങളെ ഉപദ്രവിക്കാൻ ആരോ നോക്കുന്നുണ്ട്, മനസ്സിലായോ? അങ്ങനെയുള്ള പേടികൾ നിങ്ങൾക്കുണ്ട്. അപ്പൊ പറയുന്നത് ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. അങ്ങനെയുള്ള ഭയങ്ങൾ മാറി നിങ്ങളുടെ മനസ്സ് ക്ലിയർ ആവാൻ വേണ്ടി നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. ഇത് ഭൈരവനാണ്, ഭൈരവനോടാണ് പ്രാർത്ഥിക്കണമെന്ന് പറയുന്നുണ്ട്. നിങ്ങളെ ഉപദ്രവിക്കാൻ നടക്കുന്ന എനർജികൾക്ക് എതിരായിട്ട് നിങ്ങൾക്ക് ശക്തിയായിട്ട് പ്രതികരിക്കാനും നിങ്ങൾക്ക് അതിനെ പ്രതിരോധിക്കാനുമുള്ള ശക്തി കിട്ടാനും നിങ്ങളുടെ ഉള്ളിലുള്ള ഭയം അകലാനും നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണമെന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോ നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എന്താണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളിപ്പോ എന്ത് എനർജിയിലാണ്? ചിലപ്പോ നമ്മൾ ഭയങ്കരമായ സക്സസ്ഫുൾ ആകുമ്പോ അല്ലെങ്കിൽ നമ്മൾ വളരെ സന്തോഷത്തിലാകുമ്പോ ഒക്കെ ചിലർക്ക് നമ്മളോട് അസൂയ തോന്നും. അപ്പൊ നമുക്ക് നാശം വരുത്താൻ വേണ്ടി ചിലര് ഉപദ്രവിക്കാൻ നോക്കും നമ്മളെ. എന്ന് വെച്ചാൽ നമ്മൾ നന്നാവരുതെന്ന് വിചാരിച്ച് നമ്മൾക്കെതിരെ ക്ഷുദ്രം ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മളെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ നമ്മളെ മാനസികമായി വിഷമിപ്പിക്കുകയോ ഒക്കെ ചെയ്യാറുണ്ട് ചിലര്. ചിലത് നമ്മുടെ തോന്നലുകൾ മാത്രമായിരിക്കും. ഇവിടെ നമുക്ക് നോക്കാം നിങ്ങളുടെ എനർജി എന്താണ് ഭഗവാനെ. ഇപ്പൊ ഇവരുടെ എനർജി എന്താണ്? നിങ്ങൾക്ക് കുറെ ഭയമുണ്ടെന്നാണ് കാ ഇവിടെ റീഡിങ് ഓറക്കിൾ മെസ്സേജ് കാണിച്ചത്, അതാണ് ഭഗവാനെ.
കാർഡ് എനിക്ക് ആ ഓക്കെ, അതാ എനിക്ക് എടുക്കാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കാർഡ്. ഇങ്ങനെ വന്ന് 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 വന്ന്, പക്ഷെ ഇതാണ്. ഓക്കെ, നിങ്ങൾ ഭയങ്കരമായിട്ട് മറ്റുള്ളവരിൽ നിന്ന് ഉയർച്ച എന്ന് വെച്ചാൽ ഡോമിനിയർ എന്നുള്ള മറ്റുള്ളവരെ എന്ന് എന്താ പറയാ, നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാളും കഴിവുകളുണ്ട്, മറ്റുള്ളവരെക്കാളും പണമുണ്ട്, മനസ്സിലാ? അങ്ങനത്തെ ഇത്തിരി ഒരു അഹങ്കാരമുണ്ടെന്ന് ആൾക്കാർക്ക് തോന്നുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചിലപ്പോ അങ്ങനെയൊന്നും ഉണ്ടാവില്ലായിരിക്കും, പക്ഷേ നിങ്ങൾക്ക് മറ്റുള്ളവരെക്കാളും പവർഫുൾ ആണ് നിങ്ങൾ. അപ്പൊ തന്നെ ആൾക്കാർക്ക് ഒരു അസൂയ, ഉം അത് നോക്ക്, മനസ്സിലായോ? അപ്പോ നിങ്ങൾ പുതിയ കാറ് വാങ്ങിക്കുക, പുതിയ വീട് വെക്കുക, പുതിയ ജോലിയിൽ കയറുക, പൊതു ഫോറിനിൽ ജോലിക്ക് പോവുക, നിങ്ങളുടെ മക്കൾ പുറത്തേക്ക് പഠിക്കാൻ പോകുക, ഇതൊക്കെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് കുറച്ച് നിങ്ങളുടെ ബന്ധുക്കളായിരിക്കാം, സുഹൃത്തുക്കളായിരിക്കാം, അടുത്തുള്ള താമസിക്കുന്നവരായിരിക്കാം ഒക്കെ അസൂയ വരുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഭയങ്കര ഒരു നിങ്ങളുടെ എനർജി എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഒരു എന്താ പറയാ സ്റ്റിഫ്, നിങ്ങൾക്കൊരു ഉള്ളിലൊരു ഭയമുണ്ട്. എന്നുവെച്ചാൽ നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, ചുറ്റുമുള്ളവരുടെ കണ്ണ് നിങ്ങളുടെ മേത്താണെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോ അതുകൊണ്ട് തന്നെ കുറേയൊക്കെ നിങ്ങൾ പ്രതിരോധിച്ചു, കുറേയൊക്കെ പേടി കാണിച്ചു, കുറേയൊക്കെ ഒതുങ്ങാൻ നോക്കി. പക്ഷെ ഇപ്പൊ നിങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് എന്തെങ്കിലും ആവട്ടെ ആ ഒരു എനർജിയിലാണ് നിങ്ങൾ, മനസ്സിലായോ? എന്നെ ഇതൊന്നും ബാധിക്കുന്നില്ല, കാരണം ഇതിന്റെ പുറകെ എനിക്ക് പറ്റില്ല. ഉള്ളില് ഭയം ഉണ്ടെങ്കിലും പുറമെ നിങ്ങൾ ഭയങ്കര ധൈര്യമുള്ള ആളായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഒന്നിനെയും അംഗീകരിക്കുന്നു വെച്ചാൽ മറ്റുള്ളവർ അഭിപ്രായം പറയാൻ ശ്രമിക്കുന്നു, നിങ്ങൾ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു, നിങ്ങൾ അതിനെ റെസിസ്റ്റ് ചെയ്യുന്നു. എൻ്റെ ജീവിതം എൻ്റേതാണ്, എൻ്റെ ഇഷ്ടമാണ് എന്ന ഒരു ചിന്ത ഇവിടെ വരുന്നത്. ഇത് ഏരീസ് സോഡിയാക് സൈൻ ആണ്, റിവേഴ്സ് ആണ് വന്നേക്കുന്നത്. ഓക്കെ, അങ്ങനെയാണ് നിങ്ങളുടെ എനർജി. നിങ്ങളുടെ അവസ്ഥ എന്താണ് ഇപ്പോഴത്തെ ജീവിതത്തിൽ? ജീവിതത്തിൽ നിങ്ങൾ എന്ത് അവസ്ഥയിലാണ് ഇപ്പോൾ? നിങ്ങൾ സോറി, തൊണ്ടക്ക് പിടിച്ച പോലെ പെട്ടെന്ന് തൊണ്ടയിൽ എന്തോ പ്രശ്നം, സോറി. ഓക്കെ, അപ്പോ ഇവിടെ നിങ്ങൾ ധൈര്യം കാണിക്കുന്നുണ്ട് പുറമെ, എന്നാലും നിങ്ങൾക്ക് ഉള്ളിലൊരു പേടിയുണ്ടെന്നാണ് പറയുന്നത്. വളരെ പേടിച്ചാണ് നിങ്ങൾ പാസ്റ്റില് നിങ്ങളൊരു സിറ്റുവേഷനിലാണ്. ആ പാസ്റ്റിനെ നിങ്ങൾ നോക്കുന്നത്, കാരണം അവിടെ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ വിട്ടു പോന്നിട്ടില്ല. അപ്പൊ ആ സിറ്റുവേഷനെ നിങ്ങൾ നോക്കുന്നത് കുറച്ചൊരു ഭയത്തോടെയാണ്. എന്നാൽ അത് കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിച്ച് പോകാനും നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നില്ല. അപ്പൊ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ നോക്കുന്നുണ്ട്, പക്ഷേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകണം, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണം, നിങ്ങൾക്ക് കൂടുതൽ പൈസ സമ്പാദിക്കണം, അതിന് വളരെ സ്ട്രാറ്റജിക് ആയിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകണം. പക്ഷെ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ അവസാനിപ്പിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, എന്താണ് ചെയ്യേണ്ടത്, ഇവിടെ നിന്ന് ഈ പ്രശ്നം സോൾവ് ചെയ്യണോ അതോ ഇത് ഇവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുമ്പോട്ട് പോകണോ? അതൊരു വലിയൊരു ടെൻഷനായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്.
എന്തായാലും നിങ്ങൾ ഈ ബേർഡൻ ക്യാരി ചെയ്യാൻ തന്നെയാണ് തീരുമാനം. വളരെ ഒരു ബുദ്ധിമുട്ടിയ അവസ്ഥയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. ഭയങ്കരമായിട്ട് സഹിച്ച് ഈ പ്രശ്നത്തിലെ കൂടെ പോയി നിങ്ങൾ ഒരു പരിത പരുവത്തിലാണ് ഇപ്പോഴും. എന്നാലും നിങ്ങൾ ഇത് ഇനി മുമ്പോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് പറയുന്നത്. എന്തായാലും ഞാൻ മുമ്പോട്ട് പോകും, എനിക്ക് പ്രശ്നങ്ങളുണ്ട്, പുറകിൽ നിന്ന് ആളുകൾ എന്നെ വലിക്കുന്നുണ്ട്, അവരാവശ്യമില്ലാത്ത ഉപദേശങ്ങൾ തരുന്നുണ്ട്, എനിക്ക് പേടിപ്പിക്കുന്നുണ്ട് എന്നെ. കാരണം അവർക്കൊക്കെ നിങ്ങൾ നല്ല രക്ഷപ്പെട്ടു പോയാലോ എന്ന് പറയുമ്പോ, ഏയ് ഫോറിനിലൊക്കെ പോയാൽ മകനെ കല്യാണം കഴിപ്പിച്ച് വിടണം, അല്ലെങ്കിൽ അവൻ അവിടെ ചെന്ന് മദാമയെ കൊണ്ടുവന്നാലോ എന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്ന ആളുകൾ വരെയുണ്ട് നിങ്ങളുടെ ഇടയിൽ. അപ്പോൾ അങ്ങനെ കുറെ പ്രശ്നങ്ങളുടെ ഇടയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എതിരെ ആരെങ്കിലും പ്രവർത്തിക്കണം, കാരണം നിങ്ങൾ മുമ്പോട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളൊന്നും അങ്ങോട്ട് ശരിയാവാത്ത പോലെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ, നിങ്ങളെ ട്രാപ്പ് ചെയ്യാൻ ആരോ ശ്രമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇത്രയും കാർഡ്സ് വന്നു. ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇത് നിങ്ങളെ കൊണ്ട് തോന്നിപ്പിക്കുകയാണെന്നാണ് പറയുന്നത്. മനസ്സിലാവുണ്ടോ? നോ എന്ന കാർഡാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഈ നോ എന്ന കാർഡ് നിങ്ങളെ അവർ ബന്ധിച്ചിട്ടിട്ടില്ല, നിങ്ങളെ റൂമിൽ അടച്ചുപൂട്ടിയിട്ടില്ല. പക്ഷേ നിങ്ങളെ മാനസികമായിട്ട് തളർത്താൻ ശ്രമിക്കുന്നുണ്ട് ആരൊക്കെയോ. നിങ്ങളുടെ ഈ മുമ്പോട്ടുള്ള കുതിപ്പ് അത് നിർത്താൻ വേണ്ടി, ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ആരൊക്കെയോ നിൽക്കുന്നുണ്ട്. ചിലർ നിങ്ങളോട് വളരെ ഇമോഷണലായിട്ട് പെരുമാറും. അയ്യോ നീ പോയി കഴിഞ്ഞാൽ എനിക്ക് ആരും ഇല്ല, അല്ലെങ്കിൽ എന്താ പറയാ, ബന്ധുക്കളാണെങ്കിലും മിത്രങ്ങളാണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ നിങ്ങളെ ഇമോഷണലി ബ്ലാക്ക്, അയ്യോ നിന്റെ പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയൊക്കെ നിങ്ങൾ ഇവിടെ ഇട്ട് പോയാൽ ആര് നോക്കും അവരെ? മനസ്സിലായോ? പണ്ട് എൻ്റെ ഒരു ഞങ്ങളൊപ്പം പഠിച്ചിരുന്ന ഒരു കൊച്ച്, അപ്പോൾ ഞങ്ങളൊരു ഫ്രണ്ട്, അവള് പുറത്തേക്ക് പോവാണ്. അവളെ വീട്ടുകാരെല്ലാം എതിർത്ത് നിൽക്കുകയാണ്. പക്ഷെ അവൾ ഇത്തിരി തൻ്റേടിയാണ്. അപ്പൊ അവള് ഒറ്റയ്ക്ക് അവള് പുറത്തേക്ക് പോകാൻ നിൽക്കുക. അപ്പൊ ഈ ഒരുത്തി, ഒരു ഞങ്ങളൊപ്പം പഠിച്ച ഒരു ഒരു പെൺകുട്ടി, അവള് വിളിച്ചിട്ട് വിളിച്ചു, നിന്റെ അമ്മയും അച്ഛനൊക്കെ പ്രായമായതില്ലേ, അപ്പോ എന്തെങ്കിലും ആവശ്യം വന്നാൽ നിനക്ക് തിരിച്ചു, അവർക്ക് എന്തോ ഒരു വിഷമം ഉണ്ടാവും. ഈ പറഞ്ഞതാരാന്നറിയാവോ? അച്ഛനും അമ്മയും അറിയാതെ ഒളിച്ചോടി ഒരാളിനോട് ഒളിച്ചോടി പോയ ഒരാളാണ്. അത് പിന്നെ അത് വലിയ പ്രശ്നമായതാണ്. ആ കുട്ടിയാണ് ഈ പെൺകുട്ടിയോട് പറയണത്, അയ്യോ നീ ഇവള് ജോലി നോക്കാൻ വേണ്ടി പോകുന്നത്, സ്വന്തം വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പോവാ, അവളോടാണ് ഇവള് വന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെയുള്ള കുറെ എനർജീസ് നിങ്ങളുടെ ചുറ്റുമുണ്ട്. അവര് ചെയ്ത് ചെയ്തിരിക്കുന്ന വളരെ മോശപരമായ കാര്യമാണ്. പക്ഷേ നിങ്ങൾ നന്നാവരുത്. അതുകൊണ്ട് തന്നെ ഇവര് വെറുതെ വന്ന് ഇമോഷണൽ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളോട്. പക്ഷേ നിങ്ങൾ ഇതൊരു ന്യൂ പ്രോജക്റ്റ് ആണ്, നിങ്ങൾക്കൊരു പുതിയ ഒരു എക്സ്പീരിയൻസ് ആണിത്. നിങ്ങൾ മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്ക് വളരെ ആഗ്രഹിച്ച് നിങ്ങൾ മുമ്പോട്ട് പോകാൻ നോക്കുകയാണ്. അപ്പോ ഈ ആൾക്കാര് ഇത് നിങ്ങൾക്ക് കിട്ടരുത്. നിങ്ങൾ എപ്പോഴും താഴ്ന്നു തന്നെ ഇരിക്കണം. നിങ്ങൾ ഇവരൊന്നും ഉയർന്നു പോകാൻ പറ്റില്ല. ചില ഫാമിലിയിൽ ഭയങ്കര പൈസയുള്ള ആൾക്കാരും ഉണ്ടാവും, പൈസ ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പോൾ ആദ്യത്തെ ജനറേഷനൊക്കെ വലിയ പഠിപ്പൊന്നും ഇല്ലാത്തവർ, പിന്നെ ജനറേഷൻ വരുമ്പോൾ നല്ല വിദ്യാഭ്യാസമൊക്കെ ഉണ്ടാക്കി ഫസ്റ്റ് റാങ്കോ അതൊക്കെ കിട്ടി പുറത്തേക്കൊക്കെ പോയി നല്ല ജോലിയൊക്കെ ആകുമ്പം അങ്ങനെ പറ്റില്ല, നമ്മളുടെ ഫാമിലിയേക്കാൾ ഉയർന്നവരൊന്നും വരാൻ പാടില്ല. അപ്പൊ അവരെ അടിച്ചൊതുക്കാൻ നോക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇത് കിട്ടിയാൽ നിങ്ങൾ പുറത്തേക്ക് പോയാൽ നിങ്ങൾ കൈവിട്ട് പോകും. വെച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെയധികം മുമ്പോട്ട് പോകും. അങ്ങനെ ഒരു പേടി ഇവർക്കുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളെ അടച്ചൊതുക്കി ഇവിടെ നിർത്താൻ നോക്കുന്നത്. ഇവിടെ സോഡിയാക് സൈൻ സ്ട്രോങ് ആയിട്ടുള്ളൊന്നും വന്നിട്ടില്ല. അപ്പൊ പ്രവർത്തിക്കുന്നുണ്ടാരോ, പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാകാത്ത വിധം, നിങ്ങളെ ട്രാപ്പ് ചെയ്യാത്ത വിധം, നിങ്ങളെ അവര് നിങ്ങളെ എന്താ ഒതുക്കിയിരുത്താൻ നോക്കുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നത്. അത് അവരുടെ അതാണ് അവരുടെ ഉദ്ദേശം. അങ്ങനെയാണ് നിങ്ങളെ ഇങ്ങനെ ട്രാപ്പ് ചെയ്യാൻ നോക്കിയിരിക്കുന്നത്. ഇത് ഓൾറെഡി വളരെയധികം ടെൻഷനിലിരിക്കുന്ന ഒരു എനർജിയാണെന്നാണ് പറയുന്നത്. അവർക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. മനസ്സിലായോ? അങ്ങനത്തെ ഇവിടെ ഒരു Aquarius, Libra, so Gemini zodiac സൈനാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോ ഇവര് ആരാണ് നിങ്ങളെ പുറത്തേക്ക് വിടാൻ ആഗ്രഹിക്കാത്തത്, നിങ്ങൾ വളർന്നു പോകാൻ ആഗ്രഹിക്കാത്തതെന്ന് പറയുമ്പോഴത്തേക്കും ഇത് മിക്കവാറും നിങ്ങളുടെ ഒപ്പം ഇവരും ഒരു കുഴി കിടക്കുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങളോട് നിങ്ങൾക്ക് സഹതാപമുള്ള ആരോ ഒരാളാണ്, നിങ്ങളെ കൊണ്ട് വളരെ ഗുണമുള്ള ഒരാളാണ്, നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ആരോ ഒരാളെന്നാണ് പറയുന്നത് ഇവിടെ. അപ്പൊ നിങ്ങൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ സഹായിക്കാൻ ആളില്ല. ആ ഒരു ഒറ്റ സ്വാർത്ഥത കൊണ്ടാണ് നിങ്ങളെ ഇവര് പുറത്തേക്ക് വിടാൻ, നിങ്ങൾക്ക് നിങ്ങളെ ഉയർന്നു പോകരുത് എന്ന്, അല്ലെങ്കിൽ നിങ്ങൾ നല്ല ജീവിതത്തിലേക്ക് പോകരുത് എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവര് ഇവിടെ ബ്ലോക്ക് ചെയ്യാൻ നോക്കുന്നത്. പക്ഷെ അഡ്വൈസ് കൊണ്ടും മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിച്ചുകൊണ്ടും പിന്നെ ഇമോഷണൽ ബ്ലാക്ക് മെയിലൊക്കെ കൊണ്ടിട്ടാണ് ഇവരത് സാധിച്ചെടുക്കാൻ പോകുന്നത്. അപ്പൊ നിങ്ങളെ കൊണ്ട് വളരെ ഉപയോഗമുള്ള ആരോ ഒരാളാണ് നിങ്ങളെ നിങ്ങൾക്ക് പാര വെച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്താണ് കാരണം? എന്താണ് കാരണം എന്ന് നമ്മൾ തോന്നി എനിക്കത്, പക്ഷെ എന്നാലും നമുക്ക് ചോദിച്ചു നോക്കാം എന്താണ് കാരണം. ഇവര് ഇവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്. അപ്പൊ നിങ്ങൾ ഇവരുടെ കൺട്രോളിൽ പോയി നല്ല നിലയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവർക്ക് നിങ്ങളെ, അപ്പൊ ചിലപ്പോ ഇവരുടെ കീഴിലായിരിക്കാം. നിങ്ങളിപ്പോ ഒരു സ്ഥലത്തെ എംപ്ലോയി ആണെന്ന് വിചാരിക്കുക. ആ നിങ്ങൾ നല്ല നന്നായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങൾ നല്ല നിലയിൽ പോയി കഴിഞ്ഞാൽ ഇയാൾക്കൊരു എംപ്ലോയിയെ നഷ്ടപ്പെടും, ഈ സ്ത്രീക്കോ പുരുഷനോ ഒരു എംപ്ലോയി നഷ്ടപ്പെടും. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെന്ന് വിചാരിക്കുക. ഇപ്പൊ തേർഡ് പാർട്ടി കണക്ഷൻ ആണെങ്കിൽ തന്നെ നിങ്ങളുമായിട്ട് വളരെ അടുത്ത ഇവരാണെങ്കിൽ ഇമോഷണലി നിങ്ങളെ കൺട്രോൾ ചെയ്തിരിക്കുന്ന ഒരാളാണ്, നിങ്ങൾക്ക് ഫിനാൻഷ്യൽ സപ്പോർട്ട് തരുന്നവരാണ്. നിങ്ങൾ ഇവരിൽ നിന്ന് അകന്നു പോയി കഴിഞ്ഞാൽ ഇവർക്ക് നിങ്ങളുള്ള കൺട്രോൾ പോകും. അത് രണ്ടാമത്തെ കാര്യം. പിന്നെ ബന്ധുക്കളുടെ ഇടയിലും ഇങ്ങനെ തന്നെയുണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ ചിലര് പറയില്ലേ, ഞാൻ എടുത്തുകൊണ്ട് നടന്ന കൊച്ചാണ്, ഞാനാണ് അവന് എന്താ പറയുക ജോ പഠിക്കാനൊക്കെ പൈസ കൊടുത്ത ഞാനാണ്, ഞങ്ങളുടെ വീട്ടുകാരാണ് കൊടുത്തത്, അമ്മാവന്റെ വീട്ടുകാർ അമ്മായിയുടെ വീട്ടുകാരൊക്കെയാണ് കൊടുത്ത് പൈസ കൊടുത്ത് അവൻ ഈ നിലയിലായത്. അപ്പൊ ഞങ്ങൾക്ക് അവനെ കൊണ്ട് ഗുണം വേണ്ട, അല്ലെങ്കിൽ അവളെ കൊണ്ട് ഗുണം വേണ്ടേ, ഞങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും അവൾ വിവാഹം കഴിക്കില്ല, പുറത്തു പോയി വേറെ ആരെങ്കിലും വിവാഹം കഴിച്ചാലോ, അപ്പോൾ ഞങ്ങൾക്ക് നഷ്ടമാണ്, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആളുകളാണ്. ഇതുകൊണ്ടാണ് നിങ്ങളെ പുറത്തേക്ക് വിടുന്നത്. നിങ്ങളുടെ സമയം മാറരുത്, എപ്പോഴും ഇവരുടെ കാൽക്കീഴിൽ തന്നെ ആയിരിക്കണം നിങ്ങളുടെ ജീവിതം എന്ന് വിചാരിക്കും. ഇവിടെ ലിയോ ഉണ്ട്, ടോറസ്, ലിയോ, അക്വേറിയസ്, സ്കോർപിയോ, ഇത്രയും സോഡിയക് സൈനാണ് കാണിക്കുന്നത്. നിങ്ങൾക്കിത് പണിയാകാൻ വഴിയുണ്ടോ? ഈ ഇവർ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് പണിയാകുമോ? ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പണിയായിട്ട് വരാൻ ചാൻസ് ഉണ്ടോ? ഉണ്ടെന്നാണ്, ചിലപ്പോൾ ചാൻസ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ ഇത് ഇതായിരിക്കണം നിങ്ങളുടെ എനർജി. നിങ്ങളൊരു തീരുമാനം എടുത്താൽ ആ പിന്നെ പുറകോട്ട് പോവരുത്. മനസ്സിലാവുണ്ടോ? പലരും പല കാര്യങ്ങളും നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ വെറുതെ ഇമോഷന്റെ പേരിൽ നീ പോകണ്ട അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ സെന്റി അടിച്ച് പറയുന്നവരും, നീ പോകരുത് എന്ന് സ്ട്രിക്റ്റ് ആയിട്ട് പറയുന്നവരും, ഓ നീ പോയാൽ നിനക്ക് പണി കിട്ടും എന്ന് പറയുന്നവരും, നീ പോയാൽ തന്നെ എന്തുണ്ടാവാനാ എന്ന് പറഞ്ഞ് കളിയാക്കുന്നവരും പല കാര്യങ്ങളാണുള്ളവർ. പക്ഷെ നിങ്ങൾ ഇതൊന്നും ശ്രദ്ധിക്കണ്ട. നിങ്ങളുടെ മനസ്സിലൊരു എയിമുണ്ട്, നിങ്ങൾ ഞാനിത് ചെയ്യാൻ പോകുന്നു, ഞാനൊരാളെ വിവാഹം കഴിക്കാൻ പോകുന്നു, ഞാനൊരു പുതിയ വീട് വാങ്ങിക്കാൻ പോകുന്നു, പുതിയ ജോലിയിലേക്ക് പോകുന്നു, പുതിയൊരു കാറ് വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ മകളുടെ ഒരു കല്യാണം. എന്തായാലും നിങ്ങളപ്പോൾ പുതിയതായിട്ട് ചെയ്യാൻ പോകുന്ന കാര്യം എന്തായാലും നിങ്ങൾ മനസ്സിൽ തീരുമാനിച്ചല്ലോ ഞാനിത് ചെയ്യുമെന്ന്. അപ്പൊ നിങ്ങൾ ഇങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കിങ് ഓഫ് സ്വോർഡ്സിനെ പോലെ ഒരു സ്റ്റാൻഡ് എടുക്കാൻ ധൈര്യമില്ല ധൈര്യമുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾക്കിത് ഡെഫിനറ്റ് ആയിട്ട് പണിയാവില്ല എന്നുള്ളത്. അതല്ല എല്ലാവരെയും പ്രീതിപ്പെടുത്തി അയ്യോ അവർക്ക് എന്ത് തോന്നി ഇവർക്ക് എന്ത് തോന്നി എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും പണി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങളാണ് നിർമ്മിക്കേണ്ടത്. ആരെന്ത് പറയുന്നതെന്നല്ല നോക്കേണ്ടത്. നിങ്ങൾ തീരുമാനിച്ചോ മനസ്സിൽ, നിങ്ങൾ മുമ്പോട്ട് പോവുക. അതുകൊണ്ടാണ് ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. ഈ ഉള്ളിലുള്ള ഭയം, എന്നാലും അയ്യോ അപ്പൂപ്പനെ വേദനിപ്പിച്ച്, അമ്മമ്മയെ വേദനിപ്പിച്ച്, അച്ഛനെ വേദനിപ്പിച്ച്, അമ്മയെ വേദനിപ്പിച്ച്, ചേച്ചിയെ, ചേട്ടനെ, മക്കളെ, ഭാര്യയെ, ഭർത്താവിനെ, ബന്ധുക്കളെ, ഓഫീസിലെ സാർ വേദനിച്ചിട്ട് വേദന മറ്റുള്ളവരെ വേദനിപ്പിച്ചിട്ട് പോകാൻ മടിയാണെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. അതല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ മുമ്പോട്ട് പോയിക്കോളൂ ധൈര്യമായിട്ടെന്നാണ് പറയുന്നത്. ഇത് ഇവർ പറയുന്ന ഈ ഒരു കൂടോത്രം ചെയ്താലും നിങ്ങൾക്ക് പണി തരാൻ നോക്കിയാലൊക്കെ ദൈവം അതിനുള്ള നിവൃത്തി ഉണ്ടാക്കി തരും. ദൈവത്തിനോട് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പൊ zodiac sign Leo, Taurus, Leo, Aquarius, Scorpio, പിന്നെ ഏരീസ്, ഇത്രയുമാണ് സോഡിയാക് സൈൻ ഇവിടെ കണ്ടത്. അപ്പൊ ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും എല്ലാം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായിട്ട് കാണാം. എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Take care. Bye bye.